ഇന്നത്തെ ഒരു പൊന്നു മോനെ, ഇന്നലെ കസ്റ്റമർ വന്നു. അയ്യോ, 28 വയസ്സിട്ടാ. പക്ഷേ നല്ല അത്യാവശ്യം വണ്ണമൊക്കെ ഉണ്ട്. ഇത് അവനെനിക്ക് തന്നതാ. ഇത് ദേ ഇത് ടിപ്പ്. ഇത് ആ ചെക്കൻ തന്ന എനിക്ക് ടിപ്പ്. എൻ്റെ കയ്യിൽ ചില്ലറ ഒന്നും ഉണ്ടായില്ല. എനിക്ക് പൈസയും തരുകയും ചെയ്തു. ടിപ്പ് പോവാൻ നേരത്തതാ 20 രൂപ തരുകയും ചെയ്തു. ഇതാണ് സ്നേഹമുള്ള കസ്റ്റമർ. അത് കേട്ടാൽ മതി സന്തോഷം. ചേച്ചിയുടെ കളർ എവിടെയാണ്? ചേച്ചി ഹെയർ കളർ എവിടേക്ക്? ഇവിടെ നല്ല അമ്മേ, നല്ല കസ്റ്റമർ എന്ന് പറഞ്ഞാണ്ടല്ലോ ഇതേപോലെ ഇരിക്കണം. ചെറിയ ചെക്കനാ, 10-28 വയസ്സ്, പക്ഷെ നല്ല വണ്ണമുണ്ട്. ആടത്തു നല്ല വണ്ണമുള്ള. അപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞപ്പോൾ അവൻ പറയാ, ചേച്ചി എനിക്ക് നാണാന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, നോക്കട്ടെ എന്ന് പറഞ്ഞു. എനിക്ക് നോക്കുന്നവരുണ്ട്, എത്തി നോക്കുന്ന. പക്ഷെ എടാ പാവം തോന്നുടാ, എന്തായിരിക്കും? പക്ഷെ നല്ല ചക്കനായിരുന്നു, പഞ്ചപാവം. പക്ഷെ പാവം പാവാ ചെക്കൻ. എന്തായിരിക്കും കാരണം? സാധനം വിടത് ആയിരിക്കും. ഇത് സാധനത്തിന് തന്നെയാ. എനിക്ക് സങ്കടമായടാ, ഇച്ചിരിയേ ഉള്ളൂ, ഒരു കുഞ്ഞത് ആടാ. നല്ല ചക്ക, നല്ല സ്മാർട്ട്, അത്യാവശ്യം നല്ല ഉണ്ട്. പക്ഷെ പാവാട്ടോ. അയ്യോടാ, ഒരു പൊടിക്ക് പോലും ഇല്ല. ആടി മോളെ, കണ്ടിട്ട് എനിക്ക് എന്റെ സന്തോഷം. എനിക്ക് എന്ത് ചെയ്യണം എങ്ങനെ ഒന്നും അറിയില്ല. ഇച്ചിരി ഉള്ളടി, ഇച്ചിരി. പക്ഷെ പാവാട്ടോ, പാവായിരുന്നു. പടാ. ഞാൻ പറയും ഒന്നും കുടിച്ചു. പക്ഷെ അതൊക്കെ മേലെ അടിപൊളി ചക്കര. അവരെ പറ്റി പറയുമ്പോൾ അറിയാം ആ വേദന. ഓ ഇവിടെ ആ ചക്ക എനിക്ക് 20 രൂപ ടിപ്പ് തരികയും ചെയ്തു. പോടോ എടാ, ആ പരിപാടിക്ക് എന്നെ കിട്ടില്ല, അങ്ങനത്തെ ഒരാളല്ല. ഓക്കെ, ആ പാലാരി വട്ടം. സത്യം നിങ്ങൾ പറഞ്ഞ വിശ്വസിക്കില്ല. കുഞ്ഞ് കുഞ്ഞെന്ന് പറഞ്ഞിടല്ലോ, തീരെ പൊടി. അത് വണ്ണോ ഇല്ല നീളോ ഇല്ല. അല്ല വണ്ണെങ്കിലും ഉണ്ടെങ്കിൽ ഓക്കെ. അപ്പൊ ഞാൻ വിചാരിച്ചു ചിലപ്പോ തളർന്ന് കിടക്കുന്നതായിരിക്കും. ഞാൻ ഇങ്ങനെ മസാല ഇങ്ങനെ മസാല ഒക്കെ തലമുടിയൊക്കെ നോക്കി എഴുന്നേൽക്കുന്നൊക്കെ വിചാരിച്ചു. എവിടെ വഴി പത്രം എഴുതുന്ന സാധനം അത്രേ ഉള്ളൂ. പക്ഷെ അതുക്ക് മേലെ ചെക്കൻ പൊളിയാട്ടോ ഉള്ളത് ഞാൻ പറയും. അയ്യോ വെള്ളം തയ്ക്കണു. അയ്യോ ആ.
എടാ പാവം, എത്ര സമയം എടുത്തു? ആ, ഒരു മണിക്കൂറോളം എടുത്ത്. ഇത് പോമയില്ലേ? അല്ല, ദേ ഇത് ചിടിക്കും ഞാൻ കേട്ടാ. ആവശ്യത്തെ കാര്യങ്ങൾ പറഞ്ഞാ പടാ കാണുന്നത് അത്രയും എടുത്തോ മിടുക്കനാണല്ലോ. പിന്നെ അശോക് ഞാൻ പറഞ്ഞില്ല ആ ചക്കനെ കുറിച്ച് ഇന്ന്. അശോക് ടീച്ചറിനെ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞില്ലേ നമ്മളാ സംസാരിച്ച കാര്യാ. ഞാൻ കുറച്ചു മുന്നേ വിളിച്ചില്ലേ? ചിരിക്കാനായി വെള്ളം കുടി. സത്യം, ചിരി വരുമ്പോഴാണ് ഞാൻ വെള്ളം കുടിക്കുന്നത്. കാരണം ഇതിൽ ചിരിക്കാൻ പറ്റുമോ? ഇല്ലില്ല. ആ അത്ര ചിന്തിച്ചാൽ എത്ര രൂപയാണ് ബിജി റേറ്റ്? തള്ളയോട് ചോദിച്ചു നോക്കും മോനെ. ആ എത്ര കളി അപ്പോ? 10 കളി കളിച്ചു ഞാനും ചക്കനും കൂടെ. ഊഹ്, തിരിഞ്ഞും മറിഞ്ഞും കളിച്ചു. ആ കുഴപ്പമില്ല. പക്ഷെ എനിക്ക് ഇഷ്ടമായത് എന്താണെന്നറിയോ? എനിക്ക് ഇഷ്ടമായത് എന്താണെന്നറിയോ? ഒരു സംഭവം എന്തായിരിക്കും ഗുയിസ്? വേറൊക്കെ എന്ത്, വേറെ എന്തൊക്കെ ചെയ്ത് പറ. എനിക്ക് വെള്ളം കുടിച്ചു വരട്ടെ. ഇപ്പൊ നാണം വന്നു. ചേച്ചി പോയോ? ഇല്ലേ, പോയില്ല, താമസമുണ്ട്. എങ്ങനെ അയ്യോ അയ്യോ പോയി. എല്ലാം ഇന്ന് പോക്കഴിഞ്ഞ ആളാ ചേച്ചിയെ, ആശ ചേച്ചിയെ എല്ലാം പോക്കാനുള്ള ഇത് പോണ്. ഇത് എത്ര പറി ഇന്ന ദിവസം എല്ലാം പോക്കാം. എന്താ ഇതെന്താ ആശ ചേച്ചി ഇന്ന ദിവസം അല്ല ഇങ്ങനെ പോകുന്നേ? ഷോ ഇപ്പൊ തെന്നിപ്പോയി. അയ്യോ ദേ പിന്നെയും പോയി. അയ്യോ ഇതെന്തിങ്ങനെ എപ്പോഴെപ്പോഴും ഊരിപ്പോണു. ആ ഇപ്പൊ ഓക്കെ. അയ്യോ എന്റെ കൺപീലി ഇന്നത്തെ ദിവസം ഫുള്ള് പോക്ക. ഒരു കാര്യം ഇതാ ടിറ്റോ കസേര മാറ്റാതെ കസേരയുടെ ഉണ്ട്. കസേര എന്ത് കാര്യം? കസേര ഇരുന്നിട്ട് ഇങ്ങനെ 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 പൊഴിക്കും. ഹായ് പറ പറഞ്ഞില്ലേ തന്നെയോ? കസേരയിരുന്ന് കളിച്ചിട്ടില്ല പാപ്പച്ചയൻ. എല്ലാം ചിരിപ്പിക്കില്ല പാടും.
അയ്യോ, ഓ ഭയങ്കര ക്ഷീണം. ഓ എൻ്റെ ഇത്രയ്ക്ക് ക്ഷീണം വരുമല്ലേ? കൈയുടെ വണ്ണം കുറയ്ക്കാൻ കുറച്ച് എക്സസൈസ് ചെയ്യുക, അടിപൊളിയാവട്ടെ. പിന്നെ എനിക്കല്ലെങ്കിൽ വണ്ണമുണ്ട്, പിന്നെ ഇനി കൈയുടെ വണ്ണം. ഉള്ളി പോയോ അവൻ്റെ? ഇവൻ എന്തിട്ട് പറയണേ ഉള്ളി പോയോന്ന്? എന്തെത്ര മയിൽ അവൻ്റെ ഉള്ളി പോയോ ചോദിക്കുന്നേ? കുഴിഞ്ഞ നിന്റെ കുണ്ണ മൂഞ്ചിയാ. കുറെ നേരം എടുത്ത് ഉള്ളി പോയോ ഉള്ളി പോയോ അവനെന്ന് ചോദിച്ചോണ്ടിരിക്കണ്. ആ നിന്റെ കുണ്ണ മൂഞ്ചി, അത് അവൻ്റെ വായിൽ പോയി കാണും, ചെന്ന് നോക്ക്. വണ്ണം ഉണ്ടേലും എല്ലാം ബിജി സുന്ദരിയാ. തമ്പൂരാൻ ആയിക്കോട്ടെ. നിങ്ങൾ കമന്റ് ഇട്ട് ചിരിക്കാം. എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞങ്ങൾ ഫേസ് ടു ഫേസ് കാണിച്ചിരിക്കുക. നിങ്ങൾ എത്ര പേര് എന്നെ കാണുന്നുണ്ട്? നിങ്ങളൊക്കെ കമന്റുകൾ ഇടുന്നേ ഉള്ളൂ. ഫേസ് ചെയ്യണത് ഞാനാ, എനിക്ക് ചിരിയല്ല വരിക. ചിരിച്ചാ ചിരി അടുക്കി പിടിക്കാൻ വയ്യ. എൻ്റെ പ്ലേസ് ബിജി ചേച്ചി. നിന്റെ അണ്ടിയുടെ റേറ്റ് എന്നോട് ചോദിച്ചിട്ട് എന്താണ് മൈര കാര്യം? നീ അണ്ടി കൊടുക്കുന്നവരോട് ചോദിക്ക്, അണ്ടി കുത്താൻ വന്നിട്ട് പറയുക റേറ്റ് എത്രയാന്ന്. ചെല്ല്, നിന്റെ അണ്ടിയുടെ റേറ്റ് എനിക്കറിയണ എങ്ങനെയാ? ഞാൻ നിന്റെ കൂടെയായിരുന്നോ? ഇമിലി പോയാ? അയ്യോ ബിജി എങ്ങനെ ചിരിക്കാതെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നു? ചിരിപ്പിക്കല്ലേ. അപ്പൊ എന്റെ കാര്യം വെച്ചേക്ക്, നിന്റെ പ്രൈസാണ് ചോദ്യം. ആ കുനിഞ്ഞിരുന്ന് എന്തിന്റെ പ്രൈസാ? ഞാനുണ്ട് ഇവിടെ, പോവല്ലേ. മോശം വാക്ക് പറയില്ലേ ചേച്ചി? ആ എന്താ മൂടാവുന്നോ? മോന്റെ പേരെന്താ? നനാസോ? നിനക്ക് അയ്യോ ഇപ്പൊ ഇവിടെ കൊണ്ടുവരാം നിനക്ക് ഷഡ്ഡി ഇട്ടോ? അയ്യോ ഇട്ടില്ല. തെറി പറയും. നാട്ടിലാവുമ്പോ ഷഡ്ഡി ഇടും, ഇവിടെ ആവുമ്പോ ജട്ടി ഇടില്ല. വൈ, എന്തുകൊണ്ടായിരിക്കാം? ഹലോ ഗോയ്സ്, എന്തുകൊണ്ടായിരിക്കാം? സീരിയസ്ലി. ആ ചൊറിയുന്നു. ജട്ടി അലർജി ആയതുകൊണ്ട്. നിന്റെ അണ്ടി ഇപ്പം മെയിൻ റെക്കോർഡ് അല്ലേ? റെക്കോർഡോ? അത്താരാക്ഷി ഇടാൻ ടൈമില്ല. ആ പിന്നെ 24 മണിക്കൂർ ലൈവിരിക്കുന്നത് ഞാൻ ഇടാൻ ടൈമിലാണ്ടിരിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? നാട്ടിൽ ചട്ടി ഇടും, ദുബായിൽ വന്ന് ചട്ടി ഇടില്ല. വൈ, എന്തുകൊണ്ട്? What is the problem? Yes, ചൂട് കാരണം. അടി എപ്പോഴും എനിക്കാണെങ്കിൽ തണുത്തിങ്ങനെ ഇരിക്കണം. സത്യം, ചൂട് കാരണമാണ് ഞാൻ ശരീരത്തിൽ ഇവിടെ ഒരുത്തരെ എഴുതി വിടുന്ന കേട്ടാ. അയ്യോ എന്നെ മുത്തപ്പാ.